ഈ നല്ല ബ്ലൗസൊക്കെ അടിച്ചിട്ട് പോയിട്ട് പിന്നെ ഈ മാസ്ക് ലുക്കില്ലെങ്കിൽ പിന്നെ പോയില്ലേ? ഇല്ലേ? അതാണ് ഏച്ചിക്ക് കല്യാണത്തിന് ഏത് മാസ്ക് വേണമെന്ന് ഏച്ചി അങ്ങ് തീരുമാനിച്ചാൽ മതി. ഇഷ്ടം പോലെ മാസ്ക് ഇവിടെ ഉണ്ട്. പിന്നെ കള്ളിക്കള്ളി മാസ്ക് ഉണ്ട്, ബുദ്ധന്റെ മാസ്ക് ഉണ്ട്, പൂക്കളുള്ള മാസ്ക് ഉണ്ട്, ഡോറാബുജി ഉണ്ട്, ഡിങ്കൻ ഉണ്ട്.
അടിപൊളിയാണല്ലോ.
ഈ കള്ളിക്കള്ളി മാസ്ക് ഇല്ലേ, ഇത് റയർ പീസാണ്,
ഏ
എവിടെയും കിട്ടാനില്ല. കൊറോണ അടുപ്പിക്കൂല. എടുക്കട്ടെ?
അത്രക്ക് നല്ലതാ. എത്ര വരുന്നതിന്?
ഇതിനിപ്പോ അൻപത് രൂപയാണ്. ബ്ലൗസ് അടുപ്പിക്കുന്നതുകൊണ്ട് ചേച്ചിക്ക് ഒരു നാൽപ്പത് രൂപ തരാം. വെച്ച് നോക്കി, പൊളി കിട്ടും, തകർത്തു. മതി, എടുത്തോ.
അറിയാ.
ദീപേ, എന്റെ കള്ളിക്കളി നിക്കറ് കണ്ടി കണ്ടിനാ? ഏ? എന്ന്? ഏ?
റെയർ പീസാണ്, എവിടെയും കിട്ടാനില്ല. കൊറോണ അടുപ്പിക്കൂല.